ഹായ് കൂട്ടുകാരെ, Salijas Kitchen-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കുന്നത് അയല ഫ്രൈ ആണ്. അതിനായി 1/2 കിലോ അയല ക്ലീൻ ചെയ്ത് ഇങ്ങനെ വരഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ ഒരു മസാല തയ്യാറാക്കിയെടുക്കണം. അതിനായി മിക്സിയുടെ ചെറിയ ജാറിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഉപ്പ്, 1 ടീസ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, കറിവേപ്പിലയും പച്ചക്കുരുമുളകും. ഇതാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ്. ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അരപ്പിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് 1.5 ടീസ്പൂൺ കോൺഫ്ലോർ, 1 ടീസ്പൂൺ വെളിച്ചെണ്ണ, ഇത്രയും ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി അതിലേക്ക് ഓരോ മീൻ കഷ്ണങ്ങളിട്ട് നന്നായിട്ട് അരപ്പ് പുരട്ടി എടുക്കണം. ഈ മസാല തിരുമ്മി 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. മീൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് 1 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു പാൻ അടുപ്പിൽ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വരുമ്പോൾ മീൻ ചേർത്ത് കൊടുക്കാം. ഇനി ഫ്ലെയിം ഒരു മീഡിയത്തിലേക്കാക്കി കൊടുക്കാം. ഒരു സൈഡ് നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ രണ്ട് സൈഡും റെഡിയായിട്ടുണ്ട്. നമുക്കിനി തീ ഓഫ് ചെയ്യാം. സ്വാദിഷ്ടമായ അയല ഫ്രൈ ഇവിടെ റെഡിയായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായെന്നാൽ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത ദിവസം പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.